നമ്മൾ ഇടിച്ചക്കയും കായും നുറുക്കി വെച്ചിട്ടുണ്ട്. കഴുകി വെച്ചതാണ്. ഇതൊന്ന് ഇട്ട് കൊടുക്കുക. ഇടിച്ചക്ക ഇട്ട് കൊടുക്കുകയല്ലേ, വെള്ളം ഒഴിച്ച് കൊടുക്കുകയല്ലേ. ഇതിലൊരു മൂന്ന് പച്ചമുളകുണ്ട്, ഇതിട്ട് കൊടുക്കുക. എന്നാൽ നമ്മൾ വേവിച്ചിട്ടാണ് വറുത്തിടുന്നത്. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. നമുക്ക് ഉപ്പിട്ട് കൊടുക്കുകയല്ലേ, ഒരു സ്പൂൺ ഇട്ട് കൊടുക്കുക. നമുക്ക് അര സ്പൂണും കൂടെ ഇട്ട് കൊടുക്കുകയല്ലേ, വെള്ളം ഊറ്റിക്കളയാനുള്ളതാണ്. ഇതും കൂടെ ഇട്ട് കൊടുക്കുക. നമുക്കിത് അടച്ച് വെക്കുകയല്ലേ, നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് വെന്തെണ്ണു നമുക്ക് ഓഫാക്കുകയല്ലേ. എന്നിട്ട് നമുക്ക് വറുത്തിടാം. നമുക്കിതൊന്ന് ഊറ്റിയെടുക്കണത്. നമുക്ക് എണ്ണ ചൂടായണ്ണു കടുകിട്ട് കൊടുക്കുകയല്ലേ. ഉള്ളി ചതച്ചതാണ്, ഇതൊന്ന് ഇട്ട് കൊടുക്കുക. വെളുത്തുള്ളി ഉള്ളിയും ചതച്ചതാണ്. നമുക്ക് കരിവേപ്പിന്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കാം. ഉണക്കമുളക് ഇട്ടിട്ടുണ്ട്. ആയെണ്ണു നമുക്കിതിട്ട് കൊടുക്കുകയല്ലേ. നമ്മളിതെടുത്ത പച്ചമുളകൊക്കെ ഒന്ന് ഉടച്ചു കൊടുക്കണേ. ഇതിന്റെ നീരൊന്ന് വലിയട്ടെ, അതുവരെ നമുക്കിങ്ങനെ ഇളക്കി കൊടുക്കാം. നമുക്കിത് ഓഫാക്കുകയല്ലേ. നമ്മുടെ ഉപ്പേരി ആയണു. ഇത് ഇടിച്ചക്കയെന്നൊക്കെ പൊട്ടണു, ചക്ക ആവാനായണു. നിങ്ങളിതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇഷ്ടപ്പെട്ടെന്ന് വെച്ചാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.